അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് 15 ലക്ഷം രൂപ അനുവദിച്ച ഉദയം അംഗനവാടി റോഡ് ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ സുർജിത് ഉദ്ഘാടനം ചെയ്തു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ മിനി ആന്റോ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുജിത് പി എസ്, block panchayat അംഗം സി കെ കൃഷ്ണകുമാർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേനക ടീച്ചർ, മുൻ കോൺഗ്രസ് അന്തിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ മോഹനൻ, കോൺഗ്രസ് അന്തിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് അന്തിക്കാട്, ആശാ വർക്കർ ഹേമ സതീശൻ, അംഗനവാടി ടീച്ചർ ശ്രീലയ, സിഡിഎസ് അംഗം സുധിത സുകുമാരൻ, ഗീതാകുട്ടൻ എന്നിവർ സംസാരിച്ചു.
ആ വിഭാഗത്തിന് വേണ്ടി ഒരു 100 രൂപ ചെലവ് ചെയ്യുമ്പോൾ തീർച്ചയായും മറ്റു വിഭാഗങ്ങൾക്ക് കൂടി അതിന്റെ ഗുണം ലഭിക്കും. അങ്ങനെ വരുമ്പോഴാണ് പണ്ടത്തെ അടിച്ചമർത്തപ്പെട്ട ആളുകൾ എന്നൊക്കെ പറയുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവരെ പ്രത്യേക റിസർവേഷൻ തന്നെ നടത്താൻ തീരുമാനിച്ചത്. അങ്ങനെ ഓരോ മേഖലയ്ക്കകത്തും ഉയർന്നു വന്ന് നമ്മുടെ എല്ലാവരുടെയും ഒപ്പത്തിനും ഒപ്പത്തിന് എത്താൻ കഴിയാവുന്ന രീതിയിലേക്ക് ഈ വിഭാഗത്തെ എത്തിക്കുക എന്ന തീരുമാനത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാർ വികസന ഫണ്ട് ചെലവഴിക്കുന്നതിനൊപ്പം തന്നെ പ്രത്യേക സംവരണം എന്ന രീതിയിലേക്ക് പട്ടികജാതി, പട്ടികവർഗം എന്ന രീതിയിലേക്കുള്ള ഫണ്ട് ചെലവഴിക്കപ്പെടാൻ വേണ്ടി ആലോചിച്ചത്.